ഇന്ന് ആ ഒറ്റപ്പെട്ട വിഷയം എറണാകുളത്തെത്തിയെങ്കിൽ നാളെ തിരുവനന്തപുരത്തും പാലക്കാട്ടും കാസർഗോഡും കണ്ണൂരും മലപ്പുറത്തും കോഴിക്കോടും അതുപോലെ തന്നെ ഇടുക്കിയിലും വയനാട്ടിലും എല്ലാം ഈ ഒറ്റപ്പെട്ട വിഷയം ഒറ്റപ്പെട്ടതല്ലാതെ എത്താനുള്ള സാധ്യത വിദൂരത്തിലല്ല. ഈ വിഷയത്തെ സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ ഉചിതമായിട്ടുള്ള നടപടികളുണ്ടാവും, അന്വേഷണമുണ്ടാവും. ഇസ്ലാമിക ഭീകര സംഘടനകൾ വളരെ പണ്ടു തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സ്ലീപ്പർ സെല്ലുകൾ എല്ലാ സ്ഥലങ്ങളിലും പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു എന്ന്. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സത്യമെന്ന് പറയുന്നത്, വസ്തുത എന്ന് പറയുന്നത്, ഈ സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനത്തിന്റെ അനന്തരഫലം, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നാം അനുഭവിച്ചു തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, കർണാടകയിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് ഹിജാബിന്റെ പേരിൽ വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. ചില വിദ്യാലയങ്ങൾ വലിയ സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെ വലിയ സംഘർഷങ്ങൾ ഹിജാബിന്റെ പേരിൽ പൊട്ടിപ്പുറപ്പെട്ട അവിടെ ആ വലിയൊരു വിദ്യാർത്ഥികളുടെ ഇടയിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കി. അവിടെ നിലനിന്നിരുന്ന മതസൗഹാർദ്ദതയും സാമൂഹ്യ അന്തരീക്ഷവും എല്ലാം തകിടം മറിച്ചു. ആ അന്തരീക്ഷത്തിലേക്ക് ഇന്ന് നമ്മുടെ കൊച്ചു കേരളവും ചെന്നെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എറണാകുളത്ത് ചില വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച ഇത്തരത്തിൽ ഹിജാബിന്റെ വിഷയം ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മറ്റു മാനേജ്മെന്റുകൾ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അത് തുടങ്ങി മറ്റു എല്ലാ സ്ഥാപനങ്ങളും, അതോ ഏതു തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനമായാലും മറ്റേതെങ്കിലും വ്യാവസായിക വാണിജ്യ സ്ഥാപനങ്ങളൊക്കെ ആയിക്കൊള്ളട്ടെ, ഈ സ്ഥാപനങ്ങളുടെയൊക്കെ നടത്തിപ്പ് ഇവിടുത്തെ, ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ പൊതുസമൂഹം, ആ പൊതുസമൂഹം ചിന്തിക്കുന്ന വസ്തുത എന്താണ്? ആ പൊതുസമൂഹം ചിന്തിക്കുന്നത് ഇത് കേവലം ഒറ്റപ്പെട്ട എറണാകുളത്തെ ഏതെങ്കിലും ഒരു വിദ്യാലയത്തിൽ മാത്രം നടക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഈ മാനേജ്മെന്റുകളൊക്കെ ഇവിടുത്തെ പൊതുസമൂഹം മൊത്തത്തിൽ ചിന്തിക്കുന്നത്. ഈ ഒറ്റപ്പെട്ട സംഭവമായിട്ടായിരുന്നു കർണാടകയിലെ വിദ്യാലയത്തിലുണ്ടായപ്പോഴും മറ്റ് കാശ്മീർ ഉൾപ്പെടെയുള്ള മറ്റു പല സംസ്ഥാനങ്ങളിലും മതഭീകരതയുടെ പേരിൽ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള മത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉയർന്നു വന്നപ്പോഴൊക്കെ നമ്മുടെ പൊതു സംവിധാനം, പൊതുസമൂഹമൊക്കെ ചിന്തിച്ചത് ഇതെല്ലാം ഒറ്റപ്പെട്ട വിഷയങ്ങളെന്നായിരുന്നു. ഇന്ന് ആ ഒറ്റപ്പെട്ട വിഷയം എറണാകുളത്തെത്തിയെങ്കിൽ നാളെ തിരുവനന്തപുരത്തും പാലക്കാട്ടും കാസർഗോഡും കണ്ണൂരും മലപ്പുറത്തും കോഴിക്കോടും അതുപോലെ തന്നെ ഇടുക്കിയിലും വയനാട്ടിലും എല്ലാം ഈ ഒറ്റപ്പെട്ട വിഷയം ഒറ്റപ്പെട്ടതല്ലാതെ എത്താനുള്ള സാധ്യത വിദൂരത്തിലല്ല എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്.
ഈ വിഷയത്തെ സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ ഉചിതമായിട്ടുള്ള നടപടികളുണ്ടാവും, അന്വേഷണമുണ്ടാവും എന്നുള്ള നമുക്ക് തിരിച്ച് അതിനുള്ള റിപ്ലൈയും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കേവലം സർക്കാരിൻ്റെ നിയമപരമായിട്ടുള്ള പരിരക്ഷയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷ ഒരു സാമൂഹ്യ വിഷയമല്ല ഈ മതപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആചാരങ്ങളെ സംബന്ധിച്ച്, മതവസ്ത്രങ്ങളെ സംബന്ധിച്ച്, മതപരമായിട്ടുള്ള ഭക്ഷണങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സംവിധാനങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു പൊതുസമൂഹത്തിന്റെ ജാഗ്രത, ഒരു പൊതുസമൂഹത്തിന്റെ നിതാന്തമായിട്ടുള്ള കരുതൽ, അത് അനിവാര്യമായിട്ടുള്ള വസ്തുത തന്നെയാണ്. ഈ കേരളത്തിൽ ഇന്ന് ചില ക്രൈസ്തവ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ചില ക്രൈസ്തവ വിദ്യാലയങ്ങളിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായത് എങ്കിലും ആ അത്തരത്തിലുള്ള സാഹചര്യം നാളെ മറ്റെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും സ്വകാര്യ വ്യക്തികളുടെ സ്ഥാപനങ്ങളിലേക്കും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കും ഒക്കെ ഈ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കടന്നു വരും. ആ കടന്നു വരും എന്നുള്ള ആ ഒരു ധാരണ നമുക്ക് ഉണ്ടാവണം. കാരണം ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള സ്രോതസ് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ഒന്നാണ്, അത് മതമാണ്. മതം മാത്രമാണ് ഇതിൻ്റെ ഉത്ഭവം എന്നിരിക്കെ ഇത് കടന്നു വരാതെ മറ്റു മാർഗമില്ല. കാരണം ഒരു സ്ഥലത്തെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട്, ഒരു സമൂഹത്തെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട്, ഒരു നാടിനെയാകെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, തങ്ങളുടെ വിശ്വാസത്തിന്റെ കീഴിലേക്ക് വരാത്തവരെയെല്ലാം ഇല്ലായ്മ ചെയ്യണം, നശിപ്പിക്കണം എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന മത തീവ്രവാദികൾ കാലുറപ്പിച്ചു വച്ച പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായിട്ടും നമ്മുടെ പ്രദേശത്തുമൊക്കെ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അത് വിദൂരത്തിലാവില്ല. കാരണം ഇന്ന് കർണാടകയിൽ കാണുന്നത് നാളെ കേരളത്തിൽ ഉണ്ടാവുമ്പോൾ കേരളത്തിന്റെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇതെത്താനുള്ള സാധ്യത എങ്ങനെയാണ് നമുക്ക് വിദൂരത്തിലാണ് എന്ന് പറയാൻ സാധിക്കുന്നത്? അതുകൊണ്ട് ഒരു കാലത്ത് കാശ്മീരിലുണ്ടായിരുന്ന മത കാശ്മീരിലുണ്ടാ മാത്രമുണ്ടായിരുന്ന മതഭീകരത ഇന്ന് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും മറനീക്കി വന്നതുപോലെ ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില മതസംഘടനകളുടെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമങ്ങൾക്ക് പിന്നിൽ ചില വിദേശ രാജ്യങ്ങളുടെ ഗൂഢാലോചനയും അത് അകമഴിഞ്ഞ സാമ്പത്തിക സഹായവും അത് നിർലോഭം ലഭിക്കുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിന്റെ ഏതു കോണിലും നടത്തുവാൻ വേണ്ടിയിട്ട് അവർക്ക് അനായാസം സാധിക്കും. ഇതിനെതിരെ കേര നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൊതുസമൂഹം നിതാന്തമായിട്ടുള്ള ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിന്റെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായിട്ടുള്ള പ്രസ്താവനയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാകുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കുറച്ചുകൂടി ഉചിതമായിട്ടുള്ള തീരുമാനത്തിലേക്കായിരുന്നു എത്തേണ്ടിയിരുന്നത്. സ്കൂളിൽ അനുവദിക്കപ്പെട്ട സ്കൂൾ യൂണിഫോമാണ് സ്കൂൾ മാനേജ്മെന്റ്, സ്കൂളിലെ ടീച്ചേഴ്സ്, പി ടി എ ഒക്കെ അംഗീകരിച്ചിരിക്കുന്ന അവിടുത്തെ ആ ഔദ്യോഗികമായിട്ടുള്ള യൂണിഫോം അതാണ് വിദ്യാർത്ഥികൾ ധരിച്ചെത്തേണ്ടത് എന്ന് പ്രതികരിക്കേണ്ട മന്ത്രി പോലും മത തീവ്രവാദ സംഘടനകളെ പാലൂട്ടി വളർത്തുന്ന തരത്തിൽ, അവരെ താലോലിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയെങ്കിൽ ഇവിടുത്തെ കേരളത്തിന്റെ പൊതുസമൂഹം വളരെ കരുതലോട് കൂടിയിട്ട്, വളരെ ജാഗ്രതയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.